Palakkad Kollengode പുലി കമ്പിവേലിയിൽ കുടുങ്ങി. കൊല്ലങ്കോട് വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ മാവിൻ തോപ്പിലാണ് പുലി കുടുങ്ങിയത്. പുലിയെ വനംവകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി പ്രദേശത്ത് നിന്ന് മാറ്റി.
ഇന്ന് പുലർച്ചെയാണ് കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ പുലിയെ കണ്ടെത്തിയത്. നാല് വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺപുലിയാണ് കുടുങ്ങിയത്. പുലി വേലിയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടയുടൻ നാട്ടുകാർ വനം വകുപ്പിന് വിവരമറിയിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പൂർണ്ണ ആരോഗ്യമുള്ള പുലിയായതിനാൽ രക്ഷപ്പെടുത്താൻ അടുത്തു ചെല്ലുമ്പോൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുലി കുടുങ്ങിയത് കാണാൻ പ്രദേശത്തേക്ക് ആളുകൾ കൂട്ടമായി എത്തിയതോടെ ആളുകളെ കയർകെട്ടി നിയന്ത്രിക്കുകയായിരുന്നു. രണ്ടു വർഷമായി വാഴപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും പുലിയുടെ സ്ഥിര സാന്നിധ്യമുള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. പലതവണ പുലിയെയും പുലിക്കുട്ടികളെയും പ്രദേശത്ത് കണ്ടവരുണ്ട്. രാത്രികാലങ്ങളിൽ അത്യാവശ്യത്തിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. Kerala Vision News, Palakkad.